ഹായ് ഗൈസ്, ഇന്നൊരു SISTER DATE ആണ് കേട്ടോ. എല്ലാവരും കപ്പിൾ ഡേറ്റും ഫ്രണ്ട്സ് ഡേറ്റ് ഒക്കെ അല്ലേ. ഇന്ന് ഞാൻ എൻ്റെ സിസ്റ്ററുടെ കൂടെ ഒന്ന് പുറത്തു പോകാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നത് വേറെ ഒന്നിനുമല്ല, അവൾക്ക് കുറച്ച് ബുക്സ് വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ കോളേജൊക്കെ തുറന്നല്ലോ, സോ ഞങ്ങളങ്ങനെ അവൾക്ക് ബുക്ക് വാങ്ങാമെന്ന് കരുതിയിട്ടാണ് പാലക്കാട്ടേക്ക് പോകുന്നത്. നല്ല മഴയാണ് ഗൈസ് ഇവിടെ. അവിടെ എന്താണ് അവസ്ഥ? ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എൻ്റെ അനിയത്തി കോളേജിലൊക്കെ എത്തുമ്പോഴത്തേക്കും അവൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റണം, പോക്കറ്റ് മണിയൊക്കെ കൊടുക്കാൻ പറ്റണം എന്നുള്ളതൊക്കെ കേട്ടോ. പക്ഷേ അവൾക്ക് ബുക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ മാത്രമൊക്കെ വലുതായി എന്ന് ആലോചിക്കുമ്പോൾ വാവ്, സോ നൈസ്. പക്ഷേ ഞാനൊരു കോമഡി പറയട്ടെ, ബുക്ക് വാങ്ങാൻ വന്നിട്ട് നോക്കുമ്പോൾ അവിടെ ബുക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനി എന്ത് ചെയ്യും, എന്തായാലും പാലക്കാട് വരെ വന്നില്ലേ, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പോകാൻ പറ്റുള്ളൂ എന്ന് ആലോചിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങ് വെച്ച് നടന്നു. അങ്ങനെ നടക്കേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ബോധ്യമായി. വേറൊന്നല്ല, കുറച്ച് കമ്മലുകളുടെ കളക്ഷൻ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അനിയത്തി നേരെ അങ്ങോട്ടേക്ക് എടുത്ത് ചാടി എൻ്റെ ഒരു പത്ത് മുന്നൂറ് രൂപ അവിടെ പൊടിച്ചിട്ടാണ് പുള്ളിക്കാരി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഹോണസ്റ്റ്ലി പക്ഷേ എനിക്കിത് ലാഭമായിട്ടാണ് തോന്നിയത്. കാരണം ഞങ്ങൾ വാങ്ങിയ കമ്മലുകൾക്കൊക്കെ പുറത്ത് ഫാൻസി സ്റ്റോറിൽ നല്ല റേറ്റ് പറയും. അത് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഒരു കളക്ഷനായിട്ടും അതുപോലെ തന്നെ അടിപൊളിയായിട്ടാണ് കേട്ടോ തോന്നിയത്. സോ അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കമ്മൽ വാങ്ങി തരില്ല എന്ന് ഞാൻ കട്ടായം പറഞ്ഞിട്ട് പിന്നെ കമ്മൽ വാങ്ങിക്കൊടുത്തതിൻ്റെ സന്തോഷമാണ് അവളുടെ മുഖത്തീ കാണുന്നത്. എൻ്റെ മുഖത്താണെന്നുണ്ടെങ്കിൽ കാശ് നല്ലോണം പൊടിഞ്ഞതിൻ്റെ സങ്കടവും കാണുന്നുണ്ട്. പിന്നെ അവൾക്കൊരു ഹാപ്പി അല്ലേ, അതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് സമ്മതിച്ചു. ഇനി എന്തെന്ന് കുറേ ആലോചിച്ചതിന് ശേഷം ഞങ്ങൾ തീരുമാനിച്ചു, ഓക്കെ ഫുഡ് കഴിക്കാൻ കയറാന്ന്. അങ്ങനെ എൻ്റെ അനിയത്തിക്ക് ഒരേ ആഗ്രഹം പത്തിരിയും ചിക്കൻ കറിയും തന്നെ കഴിക്കണമെന്ന്. അതിൻ്റെ പേരും പറഞ്ഞ് നേരെ കഴിക്കാൻ കയറി അവിടെ നോക്കുമ്പോൾ ആ ഫുഡ് ഇല്ല. എന്നിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയിട്ട് ബിരിയാണി ഓർഡർ ചെയ്ത് കഴിക്കേണ്ടി വന്നു. എൻ്റെ രാമൻകുട്ടി, ഞാനിവളോട് ഒരു നൂറ് വട്ടം പറഞ്ഞതാണ് ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എൻ എം ആറിൽ കയറാന്ന്. അപ്പോൾ അവൾക്കത് പറ്റിയില്ല. ഈ ഫുഡ് മോശമാണെന്നല്ല, എന്നാലും റേറ്റിനനുസരിച്ചുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലാന്നേ പറയുള്ളൂ. പത്തിരി മാത്രമേ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞോളാണ് ഇവിടെ ഈ കുഴച്ചുരുട്ടി തിന്നണത്, നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞു. ഇനി എന്ത്? അങ്ങനെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തി സിനിമയ്ക്ക് കയറാന്ന്. പുറത്ത് നല്ല മഴയുണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ദേശീയ വാഹനമായിട്ടുള്ള ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് തിയേറ്റർ ലക്ഷ്യമാക്കി അങ്ങോട്ട് യാത്ര തുടർന്നു. പുറത്ത് മഴ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പോരാത്തിന് നല്ല ട്രാഫിക്കും. പിന്നെ ഈ ടൗണിലുള്ള ഓട്ടോക്കാർക്കൊരു പ്രശ്നമുണ്ട്, ഇവരൊന്നും മീറ്റർ എടുത്തില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ വണ്ടിയിലും കയറില്ല. അങ്ങനെ ഓട്ടോക്കാരൻ നാൽപ്പത് പറഞ്ഞു, ഞാൻ മുപ്പതും കൊടുത്തിട്ട് തിയേറ്ററിൽ ലക്ഷ്യമാക്കി നടന്നു. അങ്ങനെ അവിടെ ഒരു ഗുസ്തി കഴിഞ്ഞു ഗൈസ്. തിയേറ്ററിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് തിരക്ക് പ്രതീക്ഷിച്ചതാണ്, ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അപ്പം തന്നെ പണി പാളിയോ ദൈവമേ, കാശ് പോയോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഞങ്ങൾ അരമണിക്കൂർ മുമ്പ് എത്തിയതാണല്ലോ, എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വരുണ്ടാവുമെന്ന് കരുതി കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് ടയേർഡായി. ആൾക്കാരും വന്നില്ല. ഞങ്ങൾ കയറുന്ന സിനിമയ്ക്ക് ആകെ അഞ്ചോ പത്തോ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിടയ്ക്ക് എൻ്റെ കമ്മൽ മറിയത് നിങ്ങൾ ശ്രദ്ധിച്ചാ? സത്യം പറഞ്ഞാൽ ഞാൻ പുതിയതിടാനുള്ള ആക്രാന്തം കാണിച്ചിട്ടൊന്നുമല്ല, മറ്റേ കമ്മൽ വീഴ വീണ് പോവാറായി. സോ പിന്നെ വേറെ വഴിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ പുതിയ കമ്മലെടുത്തിട്ടു ഗൈസ്. ഇത് കണ്ടില്ലേ, ഞങ്ങൾ ഭയങ്കര റിച്ച് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു തിയേറ്റർ അങ്ങ് ഒഴിച്ചിട്ട് തന്ന പോലെയായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സിനിമ തുടങ്ങി. ദിലീപിൻ്റെ നൂറ്റി അൻപതാമത്തെ സിനിമയായിട്ടുള്ള പ്രിൻസ് ആണ് കേട്ടോ കാണാൻ കയറിയത്. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാം, എനിക്ക് ഈ സിനിമ ഒട്ടും ഇഷ്ടമായില്ല. വേറെ ഏതെങ്കിലും സിനിമയ്ക്ക് കയറിയാൽ മതിയായിരുന്നു എന്ന് എനിക്ക് നല്ലോണം ആ സിനിമ കാണുന്ന ഫുൾ ടൈം തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രയും ബോറായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ആ സിനിമയുടെ കഥ എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ടൊരു ഒട്ടും ഇഷ്ടാവാത്തൊരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ മാത്രം ഒരു ഒപ്പീനിയനാണ് പറഞ്ഞത്.
ഞാൻ ദിലീപിൻ്റെ പടമല്ലേ, നല്ല കോമഡി ആയിരിക്കും, കോമഡി ഉണ്ട് പക്ഷെ എന്നാലും പോരാ എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. സത്യം പറഞ്ഞാൽ തിയേറ്റർ കയറിയിട്ട് ഉറക്കം തൂങ്ങിയിട്ടുള്ള അവസ്ഥയായിരുന്നു എനിക്കും എൻ്റെ അനിയത്തിക്കും ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിക്കൊണ്ടുപോയതുകൊണ്ട് ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് കഴിക്കാന്നുള്ളൊരിതുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെ മുഖത്തും അയ്യോ എന്തിനെന്തിന് കയറി എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ. ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഞങ്ങൾക്ക് ഇനി വേറെ കുറച്ച് പ്ലാൻ കൂടെ ഉണ്ട്. അവൾക്ക് കുറച്ച് നൈറ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ സ്റ്റേഡിയത്തിനടുത്തുള്ള ഒരു കടയിൽ കയറി അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു. അപ്പം ഞാനും എടുത്തു. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞങ്ങളുടെ പാരൻസ് ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സമയത്തൊക്കെ ഞാൻ ചെറുപ്പത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ പിന്നെ ഇവരെന്ത് തേങ്ങയ്ക്ക് അതൊക്കെ പറയണമെന്നുള്ളത്. പക്ഷേ ദേ ഇന്നത്തെ ആ ഒരു ദിവസം കൊണ്ട് ഞാൻ മനസ്സിലാക്കി അത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്ത് വേണമെങ്കിലും ആരോടും ചോദിക്കാതെ ചെയ്യാം എന്നുള്ളൊരു കണ്ടീഷനിലോട്ട് നമ്മൾ മാറുകയാണ്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അച്ഛനൊരു ബിരിയാണി വാങ്ങാമെന്ന് കരുതി കയറിട്ടോ. കാരണം അതിൻ്റെ അടുത്ത ദിവസമായിരുന്നു ഫാദേഴ്സ് ഡേ വരുന്നുണ്ടായിരുന്നത്. അതും പോരാത്തിന് ഞങ്ങൾ നല്ലോണം മൂക്കുമുട്ട ബിരിയാണിയൊക്കെ കഴിച്ചതാണല്ലോ. അച്ഛനവിടെ പാവം ഒറ്റയ്ക്കിരിക്കുകയല്ലേ, അതുകൊണ്ട് പിന്നെ ഞങ്ങളൊരു ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി കയ്യിൽ നിന്ന് കുറേ കാശ് പ്രതീക്ഷിക്കാതെ പോയതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മെൻ്റൽ പീസ് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ബാങ്ക് ബാലൻസ് ഇങ്ങനെ ടക്ക് ടക്ക് ടക്കെന്ന് കുറച്ചല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാനിങ്ങനെ അവളോട് ചോദിക്കുന്നുണ്ട്, നീ ഹാപ്പി അല്ലേ ഹാപ്പി അല്ലേ? അവളുടെ ആ ഒരു മുഖം കാണുമ്പോൾ തന്നെ നമ്മൾ ഓക്കെ എന്തായാലും പിന്നെ അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ടുള്ള ബസ്സിനകത്തോട്ട് കയറി. ഭാഗ്യത്തിന് മഴ കുറവായിരുന്നു കേട്ടോ ആ സമയമാകുമ്പോഴത്തേക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവുമായിരുന്നു. ദേണ്ട അച്ഛനുള്ള ബിരിയാണിയൊക്കെ ഞാൻ അങ്ങനെ വെച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് അവസാനിപ്പിക്കാം എന്നുള്ള ഒരു ലെവലിലോട്ട് എത്തിയിട്ടാണ്. എന്തായാലും സമയം അഞ്ച് അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. പണ്ടത്തെ ഞങ്ങളുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ മാത്രം പാലക്കാടൊക്കെ പോയി ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി അതിന് വേണ്ട ഫുഡൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് അങ്ങനെയൊക്കെ നടക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്നിട്ട് ആ സമയത്ത് ഞങ്ങളുടെ പാരൻസിനോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊരു ആയിരം രൂപ തരുമോ ഞങ്ങളുടെ മാത്രമായിട്ടൊരു ദിവസത്തിന് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ളൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ സമയത്തുള്ള സാഹചര്യം കൊണ്ടും പിന്നെ പറ്റാത്തതുകൊണ്ടൊക്കെ നമ്മൾ അങ്ങനെയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടാളും മാത്രമൊന്നും ഒരിക്കലും എവിടെയും പുറത്തേ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ ഒരു ഫുഡ് കഴിക്കാൻ പോലും ഞങ്ങൾ ഒന്നിച്ച് പുറത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സ്റ്റേജിൽ നിന്ന് ഒരു ഫുൾ ഡേ ഞങ്ങൾ പുറത്ത് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾക്ക് എന്തും ചെയ്യാം, എന്ത് വേണമെന്ന് പറയണോ ആ സംഭവം ഞങ്ങൾക്ക് ചെയ്യാം എന്നുള്ള ആ ഒരു ലെവലിലോട്ട് മാറി എന്ന് പറയുന്നത് അത്രയും ഹാപ്പി ആയിട്ടുള്ള വേറൊരു സംഭവം ഇല്ല ഗൈസ്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് നടന്നു. ഇതായിരുന്നു അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്.